ഒരുപാട് ആഡംബരമൊന്നുമില്ലാതെ നമ്മളും ചെറിയൊരു രീതിക്കൊരു ന്യൂ ഇയർ ആഘോഷം നടത്തി. കൂടുതലൊന്നുമില്ലായിരുന്നു. കേക്ക് കട്ട് ചെയ്തു, ഫുഡ് കഴിച്ചു, ഗിഫ്റ്റ് കൈമാറി, അത്ര. ഒരു സന്ധ്യയായപ്പോൾ മുതലേ നമ്മുടെ പിള്ളേർ സെറ്റ് എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. നമ്മളിത് പിരിവിട്ടിട്ട് ന്യൂ ഇയർ ആഘോഷിക്കണമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇവന്മാർ ക്രിസ്മസിന് കരോളിനിറങ്ങിയത്. അങ്ങനെ കരോളിനിറങ്ങിയ പൈസയിൽ നിന്ന് ഞങ്ങൾ കുറച്ച് പൈസ മാറ്റി വെച്ചിട്ടാണ് ഇപ്പോൾ ഈ ന്യൂ ഇയർ ആഘോഷിച്ചത്. ഞങ്ങളിതുപോലൊക്കെ എല്ലാവരും കൂടി പിരിവിട്ട് ഓണത്തിന്, പിന്നെ അതുപോണക്ക് പൂജ ബമ്പർ ഇതൊക്കെ എടുക്കുമായിരുന്നു. അങ്ങനെ അതുകൊണ്ട് ഞങ്ങൾ ഇതും പിരിവിടാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിന് നമുക്ക് വേറൊരു മാർഗത്തിൽ കൂടെ കിട്ടിയതുകൊണ്ട് ഞങ്ങളാ തുക വെച്ചിട്ട് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. കേക്ക് നമ്മൾ വീട്ടിൽ തന്നെയായിരുന്നു ഉണ്ടാക്കിയത്. പിന്നെ പന്ത്രണ്ട് മണിയായപ്പോൾ നമ്മൾ കേക്ക് മുറിച്ചു. കേക്ക് മുറിച്ചത് നമ്മൾ കുഞ്ഞുണ്ട്, അവളെ ഏറ്റവും ഇളയത്, അപ്പൂപ്പനുണ്ടായിരുന്നു ഏറ്റവും മൂത്തത്. അവർ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് കേക്ക് മുറിച്ചത്. കേക്ക് മുറിച്ച് എല്ലാവരും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിന്, ഞങ്ങൾ ക്രിസ്മസിന് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തതാണ്. ന്യൂ ഇയറിന് കൊടുക്കാമെന്ന് അന്നേ തീരുമാനിച്ചു. അങ്ങനെ ന്യൂ ഇയറിൻ്റെ അന്ന് നമ്മുടെ ക്രിസ്മസ് ഫ്രണ്ടിന് എല്ലാവരും ഗിഫ്റ്റ് വാങ്ങി. അമ്പത് രൂപയ്ക്കകത്ത് വിൽക്കുന്ന ഗിഫ്റ്റ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗിഫ്റ്റ് വാങ്ങിച്ചു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അവരവരുടെ ഫ്രണ്ടിന് കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കഴിക്കാനിരുന്നത്. കഴിക്കാൻ സാധനങ്ങൾ ചീനി, കാന്താരി ചമ്മന്തി, കാന്താരിയും തൈരും കൂടി ഇട്ടത്, അതുപോണക്ക് മത്തി വറുത്തത്. ഉണക്കമീൻ മേടിക്കണമെന്നാണ് വിചാരിച്ചത്, പിന്നെ ഞങ്ങളത് മത്തിയാക്കി. അങ്ങനെ എല്ലാവരും കൂടി അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് പൊറോട്ട ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് എല്ലാവരും കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് കുറേ പേര് വീട്ടിൽ പോയി. ബാക്കി ഞങ്ങളുള്ളവരെല്ലാം കൂടി വീട്ടിൽ ഇതുപോണക്ക് പായ്ക്കിയിട്ട് എല്ലാവരും കൂടി കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു നമ്മളുടെ ഈ ന്യൂ ഇയർ ആഘോഷം.